പ്രണയം the love after marriage ഭാഗം 48. കണ്ണൻ അവളുടെ കൈകളിൽ വിടാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹാളിൽ നിന്ന് തന്നെ അവൾ അവിടെ ആകെ ഒന്ന് നോക്കി. ശേഷം കണ്ണനെയും. അവൻ്റെ കൈ പിടിച്ച് അവൾ ഒരു മുറിയിലേക്ക് കയറി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് അവൾ കിടന്നിരുന്ന മുറിയാണ് എന്ന് കണ്ണന് തോന്നി. ഇത് ഞങ്ങളുടെ സ്വർഗ്ഗമാണ് കണ്ണേട്ടാ. ഞാനും അമ്മയും അച്ഛനും ഇവിടെയാ കിടന്നിരുന്നത്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ ആക്സിഡൻ്റ് ആവുന്നത് വരെ ഒരുമിച്ച് ഈ മുറിയിൽ കട്ടിലിൽ കിടക്കും. പിന്നീട് അച്ഛൻ ആക്സിഡൻറ്റ് പറ്റി നടക്കാനൊന്നും ആവാതെ വന്നപ്പോൾ അച്ഛൻ കട്ടിലിൽ കിടക്കും. ഞാനും അമ്മയും താഴെ പായ വിരിച്ചു കിടക്കും. എങ്കിലും സന്തോഷമായിരുന്നു. അച്ഛൻ പോയതിനു ശേഷം ഞാനും അമ്മയും മാത്രമായി. അപ്പോഴും ഈ മുറിയിൽ തന്നെയായിരുന്നു കിടന്നിരുന്നത്. ശ്രീ മുറിയാകെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് കണ്ണനോട് പറഞ്ഞു. അവളുടെ വാതോരാതെയുള്ള സംസാരം. കണ്ണൻ തിരികെ ഒന്നും പറഞ്ഞില്ല. അവളുടെ സംസാരം അവൻ ആസ്വദിക്കുകയായിരുന്നു. ആ മുറിയിൽ പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. ആകെ മാറാലയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. എങ്കിലും അതിനുള്ളിലെ അവളുടെ ഓർമ്മകൾക്ക് ഇതുവരെ മങ്ങലൊന്നും ഏറ്റിട്ടില്ല. ആ വീടിൻ്റെ മുക്കും മൂലയും പോലും അവൾ അവനു വേണ്ടി കാണിച്ചു കൊടുത്തു. ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോഴും അവൾക്ക് അതിനോട് സംബന്ധിച്ച് പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരുന്നു. അവളുടേത് അങ്ങനെ സംസാരിക്കുന്ന പ്രകൃതമല്ല. വല്ലപ്പോഴുമാണ് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത്. കണ്ണൻ അത് നിശബ്ദമായി ആസ്വദിച്ചു. അവൾക്ക് നല്ലൊരു കേൾവിക്കാരനായി മാറി അന്നേരം അവൻ. കുറച്ചു സമയം വീടിൻ്റെ പിൻവാതിലിൻ്റെ അടുത്ത് കണ്ണനും ശ്രീയും പുറത്തേക്ക് നോക്കിയിരുന്നു. അവിടെ ഒരമതിൽ പോലെ കെട്ടിയിരുന്നു. എങ്ങനെ കിട്ടി ഇത്? അവൻ്റെ കൈയിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചവൾ ചോദിച്ചു. കണ്ണൻ അതിനവളെ ഒന്ന് നോക്കി ചിരിച്ചു. അല്ലാതെ മറ്റൊന്നും മിണ്ടിയില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കണ്ണേട്ടൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്. ശ്രീ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ദൂരത്തേക്ക് നോക്കിക്കൊണ്ട് അവനോടായി പറഞ്ഞു. സത്യമാണ്. കണ്ണൻ അത് സമ്മതിച്ചു കൊടുത്തു. സത്യം അതാണ്. അതിനിയും അവളിൽ നിന്ന് ഒളിക്കാനാവില്ല എന്നവനറിയാം. എത്രയും വേഗം അവളോടെല്ലാം പറയേണ്ടത് തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ വെറുതെ എന്തിനാണ് അവളോട് നുണ പറയുന്നത്? അവൻ അങ്ങനെ പറഞ്ഞതും ശ്രീ അവനെ ഒന്ന് നോക്കി. എന്നോട് ഒരു ദിവസം എല്ലാം തുറന്നു പറയുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് അത് ചോദിച്ചത്. പറയും. കണ്ണൻ അല്പം ഗൗരവത്തിൽ തന്നെയാണ് അവൾക്ക് മറുപടി കൊടുത്തത്. ശ്രീദേവിനെ എന്ത് ചെയ്തു? അവളുടെ അടുത്ത ചോദ്യം. അമ്പിനുമേൽ അമ്പ് തറയ്ക്കുന്നത് പോലെ തോന്നി കണ്ണന്. എല്ലാം ഇപ്പോൾ തന്നെ അവളോട് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ അതിന് സമയമായിട്ടില്ല എന്നവനറിയാം. ഏത് ശ്രീദേവ്? കണ്ണൻ ഒന്നും അറിയാത്തതുപോലെ നിസാരമായി അവളോട് തിരികെ ചോദിച്ചു. അതിന് ശ്രീ അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. അഭിനയം വേണ്ട കണ്ണേട്ടാ, എനിക്കറിയില്ലേ നിങ്ങളെ? ശ്രീ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വരുത്തി തീർത്തുകൊണ്ട് പറഞ്ഞു. കണ്ണൻ ഒന്ന് പതറിപ്പോയി എങ്കിലും ഒന്നും പറയാൻ നിന്നില്ല.
കോട്ടയത്തേക്കല്ല പോയത് അല്ലേ കണ്ണേട്ടാ? ശ്രീ വീണ്ടും ചോദിച്ചു. താനിങ്ങനെ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. പിന്നെ എല്ലാം ഞാൻ തന്നോട് പറയുന്നൊരു ദിവസമുണ്ട്. എന്തായാലും അതിനി അധികം വൈകില്ല പാർവതി. അവൻ കോർത്തു പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ ഒന്നമർത്തി. അത് മാത്രം മതിയായിരുന്നു അവൾക്ക്. അവൻ പറയുമെന്ന് പറഞ്ഞാൽ പറയും. പിന്നീട് അവൾക്ക് അതേക്കുറിച്ചൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. നമുക്ക് പോകാം. ഇപ്പോൾ പോയാൽ അധികം ലേറ്റ് ആവാതെ വീട്ടിലെത്താം. അല്പനേരത്തെ നിശബ്ദത നീക്കി കണ്ണൻ പറഞ്ഞു. ശ്രീ അതിന് അവനെ ഒന്ന് നോക്കി. ശേഷം പോകാമെന്ന് തലയാട്ടി. കാറിലേക്ക് കയറാൻ പോകുമ്പോൾ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി നടക്കുന്നവളെ കണ്ണൻ ചേർത്ത് പിടിച്ചു. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്ക് വന്ന് ഇവിടെ നിൽക്കാം. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒന്ന് നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ മൗനമായിരുന്നുവെങ്കിലും ചെറിയൊരു പുഞ്ചിരിയോടെ കാറിന്റെ പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കുന്ന ശ്രീയെ കണ്ണൻ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. കണ്ണന്റെ ക്യാബിനിലേക്ക് മനു അനുവാദം പോലും ചോദിക്കാതെ കയറി വന്നു. നീ കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു കണ്ണാ? സാധാരണ അനുവാദമൊക്കെ ചോദിച്ച് കയറി വരുന്നവനാണ്. ഇടിച്ചു കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് കണ്ണൻ ഊഹിച്ചു. ഞാൻ കോട്ടയം. കണ്ണൻ വളരെ നിസ്സാരമായി പറഞ്ഞു. No, you are lying. നീ കോട്ടയത്തുണ്ടായിരുന്നത് വെറും 2 ദിവസം. ബാക്കി ദിവസങ്ങളൊക്കെ നീ എവിടെയായിരുന്നു കണ്ണാ? I want to know. Manu നല്ല രീതിയിൽ ഗൗരവത്തിൽ തന്നെയായിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ അല്പം ദേഷ്യവും കലർന്നിരുന്നു. ഞാൻ കോട്ടയത്ത് വേറൊരാവശ്യത്തിന് വേണ്ടി പോയതാണ്. വെയർഹൗസിൽ കയറി. പിന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ടായിരുന്നു. യെസ്, I know, നിനക്ക് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. I am asking what all are they. മനുവിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മനു, cool down. കണ്ണുനട്ടിരുന്നു കൊണ്ട് വളരെ കൂളായി അവനോട് പറഞ്ഞു. യെസ്, ഞാൻ കൂളാവാം. ബട്ട് നീയോ? നീ കൂളാണോ? നിന്റെ ടെമ്പർ കൂളാക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അവൻ അല്പം ചൂടായി തന്നെ ചോദിച്ചു. മനു, ഇപ്പോൾ എന്താണ് പ്രശ്നം? അത് മാത്രം പറയ്. കണ്ണൻ അവൻ്റെ നേർക്ക് നോക്കി ചോദിച്ചു. ലാപ്പ് അടച്ചു വെച്ചു. നീ കോട്ടയത്ത് പോയതും വെറും 2 ദിവസമായിരുന്നു. ഇപ്പോൾ അരവിന്ദ് വിളിച്ചപ്പോൾ അവൻ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. I know, ഒരു കാര്യവും ഇല്ലാതെ എന്തെങ്കിലും നിസ്സാര കാര്യം കൊണ്ട് നീ ഓഫീസിൽ നിന്ന് അങ്ങനെ ഇത്രയും ദിവസമൊന്നും മാറി നിൽക്കില്ല. ഒറ്റയ്ക്ക് ചെയ്യാൻ മാത്രം എന്ത് കാര്യമാണ് നിനക്കുള്ളത്? നീ വെറുതെ കാട് കയറി ചിന്തിക്കണ്ട മനു. ചിന്തിക്കും കണ്ണാ, എനിക്ക് ഭയം തോന്നുന്നുണ്ട്. അനഘ is missing. ഞാൻ ശ്രീദേവിൻ്റെ കാര്യങ്ങളും അന്വേഷിച്ചിരുന്നു. അവരുടെ ഫാമിലി തന്നെ മിസ്സിംഗ് ആണ്. I know you are behind this. എന്താ നീ ചെയ്തത്? മനു അല്പം ഭയം നിറഞ്ഞ ശബ്ദത്തിലാണ് ചോദിച്ചത്. കൊന്നിട്ടില്ല, ഒരിക്കലും കൊല്ലില്ല. എൻ്റെ ചിലവിൽ ഞാൻ എല്ലാവരെയും നോക്കുന്നുണ്ട്. കണ്ണൻ നിസാരമായി പറഞ്ഞു. ദേ, എൻ്റെ സ്വഭാവം മാറ്റരുത്. അവൻ ശബ്ദമുയർത്തിയതും കണ്ണൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. വാ പോകാം. മനു ഒന്നും മിണ്ടിയില്ല. അവൻ്റെ കൂടെ പോയി. എങ്ങോട്ടായാലും അവിടെയാകും അവൻ ശ്രീദേവിനെയൊക്കെ താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് മനുവിന് മനസ്സിലായി. വണ്ടി നേരെ ഒരു വലിയ ഗേറ്റിന് മുന്നിലാണ് വന്നു നിന്നത്.
ശ്രീമുരുക ഫാം. മനു ഗേറ്റിന് മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന ബോർഡൊന്ന് വായിച്ചു. കണ്ണൻ കാറ് തുറന്ന് ഇറങ്ങി. ഇവിടെ എന്താണെന്നുള്ള ചോദ്യമായിരുന്നു ആ സമയം മനുവിൻ്റെ ഉള്ളിൽ. വരുന്നില്ലേ? എന്തോ ചിന്തിച്ച് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്ന മനുവിനെ കണ്ണൻ തട്ടി വിളിച്ചു. ഇവിടെ എന്താ? നീ വാ. കണ്ണൻ അകത്തേക്ക് കയറി. അതൊരു വലിയ ഫാമായിരുന്നു. പശു, ആട്, കോഴി, താറാവ്, പന്നി അങ്ങനെ എല്ലാമുണ്ട്. മനു ചുറ്റും നോക്കുന്നുണ്ട്, അവൻ എന്തിനാണ് തങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന രീതിയിൽ. കണ്ണനെ കണ്ടതും ഏകദേശം 40 വയസ്സിനടുപ്പിച്ച് പ്രായമുള്ള ഒരാൾ അങ്ങോട്ട് വേഗത്തിൽ നടന്നു വന്നു. കണ്ണാ, ഇതെന്താ പറയാതെ വന്നത്? ഒന്നുമില്ല കുട്ടേട്ടാ, ദാ ഇവനെ ഞാൻ ഇവിടേക്ക് ഇറക്കുമതി ചെയ്ത ആളുകളെ ഒന്ന് കാണണമെന്ന്, കണ്ണൻ തമാശയോടെ പറഞ്ഞു. ഓ, അതാണോ? നാലും പാഴാണ്, എങ്കിലും പറഞ്ഞു പഠിപ്പിച്ചെടുക്കും. ശിക്ഷ കഠിനാക്കണമെന്നല്ലേ പറഞ്ഞത്? അയാൾ ചിരിച്ചു. എവിടെയാണ് നാലും? താമസിക്കാൻ കൊടുത്തിരിക്കുന്ന ചായ്പിലുണ്ട്, അങ്ങോട്ട് പോയി നോക്കിക്കോ. എനിക്ക് കുറച്ചുകൂടി ജോലി തീർക്കാനുണ്ട്. അയാൾ നടന്നു നീങ്ങി. കണ്ണൻ മനുവിനെ കൂട്ടി അയാൾ ചൂണ്ടി അങ്ങോട്ട് നടന്നു. അങ്ങോട്ട് നടന്നടക്കും തോറും ചാണകത്തിന്റെ ഗന്ധം നിറഞ്ഞു വന്നു. മൂക്കടച്ചു പിടിക്കേണ്ട അവസ്ഥ. ചാണകം കൊണ്ടുവന്നിടുന്ന സ്ഥലമാണ്. അതിന് പിന്നിലായി ചെറിയ ഒരു ഓടുവീട്. അതിലാവും അവർ എന്ന് മനു ഊഹിച്ചു. കണ്ണൻ അങ്ങോട്ട് നടന്നു കയറി. വാതിൽ തുറന്നു കിടക്കുകയാണ്. വാതിലിന്റെ മുന്നിൽ നിഴലനക്കം കണ്ടതും രാഘവനാണ് ആദ്യം നടന്നു വന്നത്. പെട്ടെന്ന് കണ്ണനെ കണ്ടതും അയാളുടെ മുഖം ഭയം കൊണ്ട് വിളറി. മനു അത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഹാ, സുഖം തന്നെയല്ലേ? കണ്ണൻ പരിഹാസത്തോടെ അയാളോട് സുഖവിവരം തിരക്കി. അയാൾ കണ്ണനെ നോക്കി വിനയത്തോടെ തലയാട്ടുന്നതും മനു ശ്രദ്ധിച്ചു. അവനിൽ സംശയം തോന്നി, ഇതെന്താണ് ഇങ്ങനെ എന്ന പോലെ. ഇങ്ങനെ അവനെ ഭയപ്പെടാൻ മാത്രം എന്താണ് അവൻ ചെയ്തത് എന്നത് മനുവിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യചിഹ്നമായി നിന്നു. ബാക്കിയൊക്കെ എവിടെ? കണ്ണന്റെ ശബ്ദം കേട്ട് അനഘയും അങ്ങോട്ടെത്തി. അവളുടെ മുഖത്തും കണ്ണനെ കണ്ടപ്പോൾ ഭയമാണ്. ഭാര്യയ്ക്കും മോനുമൊക്കെ സുഖം തന്നെയല്ലേ? കണ്ണൻ അയാളോട് കളിയാക്കി തന്നെ ചോദിച്ചു. അയാളൊന്നും മിണ്ടിയില്ല. നിനക്കല്ലേ ഇവരെയൊക്കെ കാണണമെന്ന് പറഞ്ഞത്? എനിക്കിനി കാണണ്ട ഈ ജന്മങ്ങളെ. നിനക്ക് വേണമെങ്കിൽ അകത്ത് കയറി കാണാം. കണ്ണൻ മനുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. മനു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ആ കുടിലിൻ്റെ ചെറിയ വാതിൽ കടന്നകത്തേക്ക് കയറി. അകത്തേക്ക് കയറണമെങ്കിൽ പോലും തല കുനിച്ചു കയറണം. അത്രയും ചെറിയ വീടാണ്. വീടെന്ന് പറയാനാവില്ല, ശരിക്കും ഒരു കുടിൽ, അത്ര തന്നെ. മനു അവിടെ നിന്നും വീടിൻ്റെ അകത്തേക്ക് നടന്നു. ആ കുഞ്ഞു വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അതിലാകെ ഉണ്ടായിരുന്നത് ഒരു മുറിയാണ്. പിന്നെ ഒരു ചെറിയ അടുക്കള പോലെയുമുണ്ട്. മനു വെറുതെ മുറിക്കകത്തേക്കൊന്ന് കയറി നോക്കി. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ അവൻ ഞെട്ടിപ്പോയിരുന്നു. മുറിയിൽ രണ്ട് കട്ടിലുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ ശ്രീദേവ് കിടക്കുന്നുണ്ട്, മറ്റൊരു കട്ടിലിൽ ഒരു സ്ത്രീയും. അത് അവൻ്റെ അമ്മയാണെന്ന് മനു ഊഹിച്ചു.
അവൻ ശ്രീദേവിനെ മൊത്തത്തിലൊന്ന് നോക്കി. കട്ടിലിൽ കിടക്കുകയാണവൻ. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. കയ്യിലും ദേഹത്തുമൊക്കെ എന്തോ പൊള്ളിയതുപോലെയുള്ള പാടുകളുണ്ട്. അവൻ്റെ നോട്ടം എതിരെയുള്ള കട്ടിലിലായി കിടക്കുന്ന സ്ത്രീയിലേക്ക് നീങ്ങി. അവരാണെങ്കിൽ മനുവിനെ നോക്കിയിരിക്കുന്നുണ്ട്. അവരുടെ ദേഹത്തും എന്തൊക്കെയോ പൊള്ളിയതുപോലെയും മറ്റുമൊക്കെയുള്ള പാടുകളുണ്ട്. മനു കൂടുതലൊന്നും പറയാനോ ചോദിക്കാനോ നിൽക്കാതെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തെവിടെയും കണ്ണനെ കാണുന്നില്ല. അവൻ വണ്ടിയുടെ അടുത്ത് പോയി കാണുമെന്ന് മനു കരുതി. ഊഹം തെറ്റിയില്ല. കണ്ണൻ വണ്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ, തിരിച്ചെത്തിയോ? ഞാൻ കരുതി അവിടെ കൂടുമെന്ന്. ഇപ്പൊ സമാധാനമായോ നിനക്ക്? കണ്ണൻ വളരെ നിസാരമട്ടിൽ അവനെ കളിയാക്കും രീതിയിൽ ചോദിച്ചു. കണ്ണാ, നീ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശ്രീദേവ്, അവൻ്റെ അച്ഛൻ, അനഘ, എല്ലാവർക്കും നിന്നെ കണ്ടപ്പോൾ ഭയമാണ്. അത്രത്തോളം അവരെ നിന്നെ ഭയപ്പെടാൻ മാത്രം എന്ത് കാര്യമാണ് നീ ചെയ്തത്? തിരികെയുള്ള യാത്രക്കിടയിൽ മനു അല്പം ഗൗരവത്തിൽ തന്നെ അവനോട് ചോദിച്ചു. അവർ തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തു. അതിൽ കൂടുതലൊന്നുമില്ല മനു. വീണ്ടും കണ്ണൻ്റെ നിസാര മട്ടിലുള്ള മറുപടി. കണ്ണാ, നീ ഇതുവരെ ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എനിക്കതൊക്കെ ശരിയാണ് മനു. ഇതൊക്കെ ഒറ്റയ്ക്ക് വേണമായിരുന്നോ? എന്നെ മറന്നുപോയോ നീ? മനുവിൻ്റെ ശബ്ദത്തിൽ ഒരു വേദന കലർന്നിരുന്നു. എന്തിനും ഏതിനും എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഇപ്പോൾ തന്നെ അവൻ ഒഴിവാക്കിയോ എന്ന ചിന്തയായിരുന്നു അവനിൽ. ഒരിക്കലുമില്ല മനു, അങ്ങനെയൊരു ധാരണ നിന്റെ മനസ്സിൽ വേണ്ട. എന്നെങ്കിലും ഇതിൽ എനിക്കെന്തെങ്കിലും പറ്റിയാലും വേറെ ആർക്കും ഒന്നും വരരുത്. നിനക്ക് അമ്മുണ്ട്, ഒരു കുഞ്ഞുണ്ട്. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ആരെയും അറിയിക്കാതിരുന്നത്. അപ്പോൾ നിനക്കെന്തെങ്കിലും പറ്റിയാലോ? ശ്രീ, അവളെന്ത് ചെയ്യും? അത് മാത്രം ഒന്ന് ആലോചിക്ക് നീ. നിനക്കെന്തെങ്കിലും പറ്റിയാൽ അവൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ അമ്മ, ദേവൂട്ടി, അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് കൂടി നീ പറ. മനു തികഞ്ഞ ഗൗരവത്തിലായിരുന്നു. അവൻ്റെ ചോദ്യങ്ങൾ ഒരേട്ടൻ അനിയത്തെക്കുറിച്ച് ചോദിക്കും പോലെയാണ് കണ്ണന് തോന്നിയത്. ആ ഒരു ചോദ്യത്തിൽ കണ്ണൻ്റെ കാലുകൾ ബ്രേക്കിലൊന്ന് അമർന്നു. എന്താ നിർത്തിയത്? മനു അവനെ പരിഹസിക്കും പോലെ ചോദിച്ചു. കണ്ണൻ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. അതിന് ഞാൻ നിന്നെപ്പോലെ മണ്ടനല്ല, ഭാര്യയോട് പറയാതെ മുങ്ങിക്കളയുന്നത് പോലെ. കണ്ണൻ തിരികെ അവനെയും പുച്ഛിച്ചു. ഇവിടെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ടോ? എങ്കിൽ ഞാൻ കാണുന്നുണ്ട്. കണ്ണാ, ബി സീരിയസ്. സത്യം പറയ്, എന്താ നീ ചെയ്തത്? ഞാൻ പറയാം. കണ്ണൻ പറയാനൊരുങ്ങി. മനു അവനെ കേൾക്കാൻ തയ്യാറായി. ഞാൻ കോട്ടയത്തേക്കാണെന്ന് പറഞ്ഞു പോയത് സത്യം തന്നെയാണ്. ഞാൻ കോട്ടയത്തേക്ക് തന്നെയാണ് പോയത്. അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. വിത്തിൻ 2 days ഞാൻ തിരികെ പോന്നു ഗിരിപുരത്തേക്ക്. ശ്രീദേവ്, അതുപോലെ പിന്നെ അവൻ്റെ ഫാമിലി എല്ലാവരെയും കുറിച്ചൊന്ന് അന്വേഷിച്ചു. ടു ബി ഫ്രാങ്ക്, അവരെക്കുറിച്ച് ഒരു മനുഷ്യക്കുഞ്ഞു പോലും നല്ലത് പറഞ്ഞില്ല. അവർക്കൊരു മകൾ കൂടെയുണ്ട്. ഇവരുടെ സ്വഭാവം കാരണം മകൾ ഇങ്ങോട്ട് വരാറില്ല. അവൾ ആരെയോ സ്നേഹിച്ച് വിവാഹം ചെയ്തു പോയതാണ്. ആൻഡ് ഡീറ്റെയിലായി അന്വേഷിച്ചു. And one more thing is Surya was with me. വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ണൻ പറഞ്ഞു. സൂര്യൻ, അതാരാണ്? മനു ചിന്തിച്ചു. ഏത് സൂര്യ? ആളെ നിനക്ക് നേരിട്ട് പരിചയമില്ല. But I used to tell you about him. Surya, Suryashankar IPS.
What? Suryashankar, നിന്റെ പരിചയത്തിലുള്ളത്, ഈ അടുത്ത് ഒരു റേപ്പ് കേസ് പ്രതികളെ കണ്ടുപിടിച്ച? Yes, exactly. അയാൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നോ? യെസ്. നീ ഇതെന്ത് വിശ്വസിച്ചാണ് കണ്ണാ? നാളെ ഒരിക്കൽ അയാൾ തന്നെ നിനക്കെതിരെ തെളിവുകളുമായി വരില്ലെന്ന് എന്തുറപ്പാണുള്ളത് നിനക്ക്? മനു ഒരു സമാധാനമില്ലാത്തതുപോലെയാണ് ചോദിക്കുന്നത്. കണ്ണൻ അവനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്ത് തനിക്ക് വേണ്ടിയുള്ള കരുതലാണ്. പേടിക്കണ്ട മനു, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ആ ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവനെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയത്. He said to kill them, but അത് ഞാൻ ചെയ്യില്ല. നാലും അനുഭവിച്ച് തന്നെ ഒടുങ്ങിയാൽ മതി. കണ്ണൻ സ്റ്റിയറിങ്ങിലൊന്ന് തല്ലി. അതവിടെ നിൽക്കട്ടെ, നീ എന്താണ് ചെയ്തത്? അതാദ്യം പറയ്. അവിടെ പോയി ഒരു ദിവസം കഴിഞ്ഞ് സൂര്യൻ വന്നു. കാര്യങ്ങൾ അന്വേഷിച്ചു. സതിയമ്മയെ അവസാനമായിട്ട് വിളിച്ചിരുന്നത് സുമതി എന്ന് പറഞ്ഞ ശ്രീദേവിൻ്റെ അമ്മയായിരുന്നു. From that moment I felt that she is the one I am searching for. കണ്ണൻ്റെ മുഖം ഒന്ന് ചുവന്നു വന്നു. ഇപ്പോഴും അവൻ്റെ ഉള്ളിലെ ദേഷ്യം അടങ്ങിയിട്ടില്ല എന്ന് മനുവിന് മനസ്സിലായി. കണ്ണാ, നീ വണ്ടി ഒന്ന് ഒതുക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തി സംസാരിക്കാം നമുക്ക്. ഒരുപക്ഷേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു സംസാരം ചിലപ്പോൾ നല്ലതിനാവില്ല എന്ന് മനുവിന് തോന്നി. അതുകൊണ്ട് അവൻ കണ്ണനോട് ആവശ്യപ്പെട്ടു. അവൻ ഒരു കഫേയിൽ വണ്ടി ഒതുക്കി. അത്യാവശ്യം യാത്ര ചെയ്തതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും അതൊരു റിലാക്സേഷൻ കൂടെയാവും. രണ്ട് കോഫി ഓർഡർ ചെയ്ത് രണ്ടുപേരും ആ കഫേയുടെ ഓപ്പൺ സ്പേസിലായിരുന്നു. ഇനി പറയ്, മനു തുടർന്നു. Nothing more. അവരുടെ സ്വഭാവം വെച്ച് നോക്കിയപ്പോൾ ഞാൻ കരുതി അവരല്പമെങ്കിലും ബുദ്ധിയുള്ള കൂട്ടത്തിലായിരിക്കുമെന്ന്. ബട്ട് നമ്മുടെ ഒരു സിമ്പിൾ ട്രിക്കിൽ തന്നെ അവർ വീണു. കണ്ണൻ പറഞ്ഞതും മനുവിൻ്റെ മുഖത്ത് അതെങ്ങനെയെന്ന സംശയം. ഒരു സെയിൽസ് ബോയിനെ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അങ്ങനെ ഒരു ബുദ്ധി മാത്രമായിരുന്നു ഞങ്ങളുടെ മുന്നിൽ ആകെ ഉണ്ടായിരുന്നത്. സൂര്യൻ്റെ പരിചയത്തിലുള്ളൊരു ചെക്കനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഒരു ബ്യൂട്ടി ടാബ്ലറ്റും കൊടുത്താണ് വിട്ടത്. അതിൽ അവരുടെ കോൺഷ്യസ് മൈൻഡ് വിട്ടു പോകാനുള്ള ഒരു മെഡിസിനും ഉണ്ടായിരുന്നു. അത് കഴിച്ചാൽ സൗന്ദര്യം വർദ്ധിക്കും, നിത്യയൗവനം കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരതിൽ വീണു. അതും വാങ്ങിക്കഴിച്ച് അകത്തേക്ക് പോയി. ഒരു 5 മിനിറ്റ് ആളുടെ ബോധം പകുതി പോയി. അങ്ങനെ അവരുമായി വീട്ടിലേക്ക് വന്നു. പിന്നെ ശ്രീദേവിനെയും അവൻ്റെ അച്ഛനെയും സൂര്യൻ കസ്റ്റഡിയിലെടുത്തു. 3 പേരെയും ഇരുത്തി ശരിക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്തു. എല്ലാം മണി മണി പോലെ പറഞ്ഞു. അവർ ചെയ്തു കൂട്ടിയതിനൊന്നും കയ്യും കണക്കുമില്ല മനു. ഇതൊന്നും അനുഭവിച്ചാ പോരാ, ഇഞ്ചിഞ്ചായി കൊല്ലണം. പതിയെയാണ് പറയുന്നതെങ്കിലും അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യമാണ്. അവരെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനുവിനോട് തുറന്നു പറയുമ്പോൾ പോലും മനുവിലും അവരോടുള്ള ദേഷ്യമാണ് നിറഞ്ഞത്. കണ്ണൻ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് അവനും തോന്നിപ്പോയി. അതൊക്കെ കണ്ണാ, പക്ഷേ അനഘ അവളെങ്ങനെയാണ് അവിടെ എത്തിയത്? ശ്രീദേവ് പിന്നെ അവൻ്റെ അമ്മ, രണ്ടുപേരെയും നീ എന്താണ് ചെയ്തത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനു തല പുകച്ചു. അനഘയെ ഞാൻ ഇതിലൊന്നും ഉൾപ്പെടുത്തില്ലായിരുന്നു. പക്ഷെ അവളുടെ സ്വഭാവം അത് തന്നെ അവൾക്ക് ഈ ഗതി സ്വയം വരുത്തി വെച്ചതാണ്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. Bye bye.